Chottamumbai യുടെ റീ റിലീസായിട്ട് തൃശ്ശൂര് ജോസിന് ടിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും പരാതി.
അപ്പൊ ആറാം തീയതി തുടങ്ങിയതാണ്. ആറാം തീയതി നമ്മൾ നാല് ഷോ ഇട്ട് മൂന്ന് ഷോ ഇട്ടപ്പോ അതെല്ലാം ഫുള്ളായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ അന്ന് ഒരു ഷോ കൂടി അഡീഷണൽ ഇട്ടു രാത്രി പതിനൊന്നരയ്ക്ക്, അതും ഫുള്ളായിരുന്നു.
ഓക്കെ,
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഫാൻസ് ഷോ ഒരെണ്ണം രാവിലെ വെച്ചിരുന്നു, അത് ഫുള്ളായി, അതോടുകൂടി അവസാനിക്കുന്ന വിചാരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞോട് കൂടിയിട്ട് ബുക്കിങ് കണ്ടമാനായി, കഥ മാറി, നമ്മൾ വിചാരിച്ചോടത്ത് എത്തുന്നില്ല.
കഥ മാറി.
അപ്പൊ അത് കഴിഞ്ഞപ്പോ ഉച്ചയാകുമ്പോഴേക്കും മൂന്ന് ഷോ ഫുള്ളായി. അപ്പൊ പിന്നെ ഒരു ഷോ കൂടി ഇട്ടു, അതും ഒരു അരമണിക്കൂറിനുള്ളിൽ അതും ഫുള്ളായി.
ഫുള്ളായി. ഓ,
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ പടം കാണാനുണ്ട് കേട്ടോ, ഫോർ കെയില് നല്ല ആസ്വദിക്കാനുണ്ട്.
ഫോർ കെയിൽ ശരിക്കും ആസ്വദിക്കാനുണ്ട്.
ഒരു റീ റിലീസ് പടമാണെന്നുള്ളൊരു ഇത് ആ പടം കണ്ട ആരും പറയില്ല.
ഇല്ല, പക്കാ എന്റർടൈനിങ് മൂവി.
പക്ക എന്റർടൈൻമെന്റും അത് മാത്ര, അതിൻ്റെ ഉള്ളില് ഒരു സീറ്റിലും ഹൗസ്ഫുള്ളായിട്ട് ടിക്കറ്റ് കൊടുത്തിട്ട് ഒരു ഇന്റർവെല്ലിൽ ആ പാട്ട് സീനുകളിലൊക്കെ വരുമ്പോ ഒരു സീറ്റുകളിൽ ആളില്ല. ഫസ്റ്റ് ദിവസം ഒരാളൊരു വികലാംഗൻ, അതായത് ഒരു കാലിന് സുഖമില്ലാത്ത ഒരാൾ വടി കുത്തി കൈ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്റർവെല്ലിന് ചെന്ന് നോക്കുമ്പോ അയാളടക്കം ഡാൻസ് അതിൻ്റെ ഉള്ളിൽ.
ഏ
പിള്ളേരുകള് ഒന്നും പറയണ്ട, ഒക്കെ ഒരു സീറ്റിലും ആളില്ല.
ആളില്ല, സ്ക്രീനിന്റെ അവിടേക്കൊക്കെ ചാടിയിട്ട് കളിക്കുന്നു
അത് ഫസ്റ്റ് ദിവസമൊക്കെ സ്ക്രീനിന്റെ അവിടെ ആയിരുന്നു കളികൾ.
കളികള്
അത് പിന്നെ നമ്മളത് നിർത്തലാക്കി.
മനസ്സിലാക്കി.
എന്നാലും ഈ പാട്ട് സീൻ വരുമ്പോ ഒരാളും സീറ്റിലിരിക്കുന്നില്ല, ഫുള്ള് ഡാൻസാണ്,
ഇരിക്കില്ല. ലാലേട്ടൻ ആഘോഷിക്കണല്ലേ ശരിക്ക്.
ആഘോഷിക്കാണ്. ശരിക്ക് തിമിർത്ത് ആട് തന്നെയാണ് പിള്ളേരുകള്.
ശരി, ആണ്.
യൂത്ത് കംപ്ലീറ്റ് ഏതാണ്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി ഇവിടേക്ക് വരുന്ന പോലെയുള്ള ഒരു വരവാണ് ഇപ്പൊ വരുന്നത്.
ഗ്യാങ്ങായിട്ടാണ് വരുന്നതല്ലേ?
ഗ്യാങ്ങായിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് വരുന്നൊരു സ്റ്റൈലാണ്.
ഇതാണ് ഈ റീ റിലീസിന് ഏറ്റവും അധികം കളക്ഷൻ നേടാൻ പോകുന്ന ഒരു സിനിമയായിട്ട് chotta mumbai മാറുമ്പോ.
അതെ അതെ, ഞാനിപ്പോ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സിനിമാ ഫീൽഡിലുണ്ട്.
ആ.
പക്ഷെ ഇത്രയും പടം നൂറും നൂറ്റമ്പത് ദിവസങ്ങളൊക്കെ ഇവിടെ കളിച്ചിട്ടുള്ള പടങ്ങളുണ്ട്. പക്ഷെ ഇത്രയും ആവേശമായിട്ട് ഇത്രയും ജനങ്ങള് ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിക്കുന്ന ഒരു ഫിലിം ഞാൻ ഇപ്പൊ അടുത്തൊന്നും കണ്ടിട്ടില്ല. സംഗതി നല്ല ക്രൗഡിൽ പോയിട്ടുണ്ട് പടങ്ങൾ, നൂറ് നൂറ്റമ്പത് ദിവസം മീശമാധവൻ എന്ന പോലെ കുറെ പടങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ആവേശത്തില് ജനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നൊരു പടം ഫിലിം ആദ്യമായിട്ട് ഞാൻ കാണുന്നത്.
അതും അത് രണ്ടാം വരവിൽ ഇങ്ങനെ ആഘോഷിക്കാന്ന് ഭയങ്കര ചരിത്രമാണല്ലേ.
രണ്ടാം വരെ. അതെ അതെ അതെ
കൊറേ ക്ലാസ് പടങ്ങളൊക്കെ റീ റിലീസിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ chotta mumbai എന്ന് പറഞ്ഞൊരു ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ പടം മാതിരി ഫീൽ ചെയ്യണല്ലേ ശരിക്ക്.
അതെ അതെ അതെ.
ആ,
പിന്നെന്ന് പറഞ്ഞാൽ അത് മാത്രല്ല, ഇപ്പൊ മണി മരിച്ചു, ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മള് മണി മരിച്ചിട്ടില്ല, ഇതില് ഇവിടെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു പ്രതീതിയാണ് എല്ലാവരുടെ മനസ്സിലും.
ആ, ശരി. അതുപോലെ രാജൻ പി ദേവ്.
അതെ, രാജൻ പി ദേവ് മരിച്ചവരൊന്നും മരിച്ചിട്ടില്ല എന്നുള്ളൊരു ഈ പടം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫീലിംഗ് ആണ്.
ഓ, ഇപ്പോഴും സിനിമയിലുള്ള മാതിരി ഒരു ഫീലില്ലേ അവരൊക്കെ.
അതെ, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അവരിപ്പോ അഭിനയിച്ചൊരു ചിത്രം പോലെ തന്നെയാണ് അത് കാണുന്നത്.
ഇപ്പൊ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം എത്ര വന്നിട്ടുണ്ടാവും? ഒരു
ഇപ്പൊ എത്ര വന്നെന്ന് വെച്ചിപ്പോ ഇതിപ്പോ നമ്മുടെ ഇവിടെ ഇപ്പൊ ആറാം തീയതി മുതൽ ഇതിപ്പോ ഇന്ന് രാത്രി പത്ത് മണിയുടെ പത്തരയുടെ ഷോ വരെ ഹൗസ്ഫുള്ളാണ്.
ഫുള്ളാണ്.
നാളെ എല്ലാം ഓറഞ്ചായി. നമ്മൾ വിചാരിച്ചിടത്തൊന്നല്ല കഥകൾ നിൽക്കുന്നത്.
നിൽക്കില്ലേ ആ തു- തുടരായിരുന്നു ഇങ്ങനെ ഒരു ഇത്, അതിനെ വെല്ലുന്ന കളക്ഷനാണ് ഇപ്പൊ റീ റിലീസ് പടം.
അതെ ആ അതെ അതെ അതെ
റീ റിലീസ് പടങ്ങളുടെ ഒരു ചരിത്ര ഹിറ്റ് തന്നെയായിരിക്കില്ലേ ശരിക്കും ഇത്?
അതെ അതെ നമ്മൾ വിചാരിച്ചത് ഒരു ഷോ അല്ലെങ്കിൽ രണ്ട് ഷോ കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ച ശനിയാഴ്ചക്ക് ആളുണ്ടാവുള്ളൂ, ആള് വരുള്ളൂ എന്നുള്ളൊരു ഇതായിരുന്നു.
അല്ലേ?
പക്ഷെ അതൊന്നല്ല, ഇന്നലെ സ്കൂള് തുടങ്ങിയിട്ടും ഇത്രയും ഫുള്ളെന്ന് പറയുമ്പോ ആ പടം ജനങ്ങൾ ഏറ്റെടുത്തെന്നുള്ളതില് തീരുമാനമാണ്.
ഒരു സംഭവം തന്നെ, സംഭവം തന്നെ. അതെ, വീണ്ടും.